സ്ത്രീ ശാക്തീകരണത്തിന് മുന്നിട്ടിറങ്ങേണ്ടത് സ്ത്രീ തന്നെയാണെന്ന് സംസ്ഥാന വനിതാ കമ്മീഷൻ അധ്യക്ഷ അഡ്വക്കേറ്റ് പി സതീദേവി പറഞ്ഞു.
മഹത്തായ ലക്ഷ്യങ്ങളിൽ സ്വയം എത്തിച്ചേരേണ്ടവരും പുതിയ തലമുറയെ എത്തിക്കേണ്ടവരുമായ സ്ത്രീകൾ അടുക്കളയിലും വീടിന്റെ അകത്തളങ്ങളിലും തളച്ചിടേണ്ടവരല്ല, മറിച്ച് ഉന്നത വിദ്യാഭ്യാസത്തിലൂടെ രാഷ്ട്രപുരോഗതിക്ക് മുതൽക്കൂട്ടാവേണ്ടവരാണ്. സ്ത്രീകൾക്ക് ശത്രു പലപ്പോഴും സ്ത്രീ തന്നെയാവുന്നത് സങ്കടകരമായ അവസ്ഥയാണെന്നും അവർ അഭിപ്രായപ്പെട്ടു. നാട്ടിക ശ്രീനാരായണ കോളേജ് പൂർവ്വ വിദ്യാർത്ഥി വനിതാ സംഗമം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് പി സതീദേവി.
ആശയങ്ങൾ ഏറ്റവും അധികം പ്രാവർത്തികമാക്കപ്പെടേണ്ടുന്നത് വിദ്യാഭ്യാസ മേഖലയിലാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ഗുരുദേവന്റെ നാമത്തിൽ തന്നെ സ്കൂളുകളും കലാലയങ്ങളുമൊക്കെ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിലായിട്ട് പ്രവർത്തനക്ഷമമായിട്ടുള്ളത്. തീർച്ചയായും ഈ കോളേജിനകത്ത് വർഷങ്ങളായി പഠിച്ചുകൊണ്ടിരുന്ന ആളുകൾ ഒത്തുചേർന്നുകൊണ്ട് പൂർവ്വ വിദ്യാർത്ഥികളുടേതായിട്ടുള്ള ഒരു ഐക്യവേദി ഉണ്ടാക്കാനും വല്ലപ്പോഴും ഇത്തരത്തിലുള്ള ഒരു ഒത്തുചേരലിന് വേദിയൊരുക്കാനും അലുമിനി അസോസിയേഷൻ തയ്യാറാവുന്നു എന്നുള്ളത് വളരെ സന്തോഷകരമായ, ഏറെ പ്രതീക്ഷയുണ്ടാക്കുന്ന കാര്യമായി ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുകയാണ്.
കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ പി.എസ്. ജയ അധ്യക്ഷയായി. നടിയും എഴുത്തുകാരിയും പൂർവ്വ വിദ്യാർത്ഥിയുമായ ജോളി ചിറയത്തിന്റെ ആത്മകഥയായ നിന്നു കത്തുന്ന കടലുകൾ ചടങ്ങിൽ പ്രകാശനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് അംഗം മഞ്ജുള അരുണൻ, പ്രൊഫസർ ടി.ആർ. ഹാരി, പ്രൊഫസർ ദീപ വി, ദൃശ്യ ഷൈൻ, മന്യ, വി.കെ. പ്രമീള, അസോസിയേഷൻ സെക്രട്ടറി കെ.ജി. ഗിലാൽ, ഖജാൻജി ടി.വി. ജാൻസി റാണി എന്നിവർ സംസാരിച്ചു.